എന്നെ രക്ഷിച്ചു ഇനി എനിക്ക് ആരെയും പേടിക്കണ്ട ഈ ഉപകാരം ഞാൻ മറക്കില്ല എന്റെ ദൈവാണ് ഇക്കാ മതി മതി ദൈവങ്ങളുടെ ഇന്ന് എനിക്ക് സ്വർണം വരും എന്റെ ആദ്യത്തെ ബിസിനസ് അനുഗ്രഹിക്കണം ഇനി ഞാൻ പണം വാരും കാല് വാരാതിരുന്നാ മതി കള്ളക്കടത്ത് തുടങ്ങിയപ്പോ പാർട്ടി ഇമേജ് വർത്തമാനവും എനിക്ക് എന്നോടല്ല പിന്നെ ആരോടാ സംസാരിക്കാനുള്ളത് ഇതിനേക്കാ ഭേദം ജയിലായിരുന്നു എന്തായാലും പറയാൻ അവിടെ മക്കളുണ്ടായിരുന്നു ല്ലേ ഉറക്കം കളയണ്ടിക്കുന്നില്ലേ പകലും മുഴുവൻ ലോട്ടറിയും കൊണ്ട് നടപ്പ് രാത്രിയായ ഉറക്കമില്ല ഉറങ്ങാൻ പറ്റണ്ടേട മനസ്സറിഞ്ഞുറങ്ങിയിട്ട് പതിനാല് വർഷമായി കണ്ണടച്ചാ തുടങ്ങും കാഴ്ചകൾ അതൊന്നും ഓർക്കണ്ട ഒക്കെ നോക്ക് മറക്കാനാണെങ്കി പിന്നെ എന്തിനാടാ ഒന്നരക്കാലം വെച്ച് ഞാൻ ഒരു തെണ്ണിയെ പോലെ ജീവിക്കുന്ന ചത്തൂടെ എനിക്ക് എന്റെ ദിവസം വരാറായി എന്റെ മക്കളൊന്നിറങ്ങട്ടെ പതിനാലു വർഷമായി എന്റെ കുട്ടികള് ഡിമാൻഡ് സാറ ആന്റണി ഭക്ഷണം കഴിക്കുന്നില്ല ഏതാണി ത്രീ ട്വന്റി വൺ എന്തു പറ്റി അറിയില്ല സാർ രാവിലെയും ഭക്ഷണം വാങ്ങി ആർക്കോ കൊടുക്കുക ചെയ്തത് നിരാഹാര സമരം എല്ലാണോ ചോദിച്ചിട്ട് അയാൾ ഒന്നും പറയുന്നില്ല നിങ്ങൾ അയാളോട് പോകാൻ പറഞ്ഞത് നമ്മുടെ പ്രൈവസിക്ക് വേണ്ടിയാണ് എന്താ ആന്റണിയുടെ പ്രശ്നം ഒന്നുമില്ല പിന്നെന്താ നിങ്ങൾ ആഹാരം കഴിക്കാഞ്ഞത് രാവിലെയും കഴിച്ചില്ല എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ ചാർജ് എടുത്തിട്ട് ഒരു വർഷമാകുന്നു ഇന്ന് വരെ കുറ്റവാളികൾ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പെരുമാറിയിട്ടില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഞാൻ പരിഹരിച്ചിട്ടുണ്ട് ഇല്ലേ നിരാഹാരം ഇരിക്കാൻ എന്താണ് ഉണ്ടായത് ചോദിച്ചതിന് മറുപടി പറയാൻ തണി എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് സ്നേഹത്തിന്റെ ഭാഷ മാത്രമല്ല എനിക്കറിയാവുന്നത് പറയൂ എന്താ അതിന്റെ ആവശ്യം ചോദിച്ചാൽ ഉത്തരം പറയണം എന്നെ വെറുതെ വിടൂ എനിക്ക് ഉറ്റിരിക്കണം സാറേ ഭ്രാന്തട ഉള്ളതാ പത്ത് പന്ത്രണ്ട് കൊല്ലമായി ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണെന്ന് അയാളുടെ കൂടെ ഉള്ളവര് പറയുന്നത് ഇങ്ങനെ കുറെ ഭ്രാന്ത് എനിക്കുണ്ട് എന്റെ വിവാഹം നടന്ന ദിവസം ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ ദിവസം എന്റെ മകൾ ജനിച്ച ദിവസം അങ്ങനെ പലതും വിവാഹ വാർഷികമാണ് എന്നിട്ട് അത് ഇങ്ങനെയാണോ നമുക്ക് വാങ്ങാം കൊടുക്കാം എന്താ വേണ്ട കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത് ജലപാനം പോലും ഇല്ലാത്തൊരു ദിവസം ഈ വർഷം ഞാൻ ആഘോഷിച്ചോട്ടെ വിചിത്രമാണ് നിന്റെ സ്വഭാവം അടുത്ത വാർഷികം ഭാര്യയും മകളുമൊപ്പം ആർഭാടമായി ആഘോഷിക്കാം Many, many happy returns of the day. മോളുടെ ബർത്ത്ഡേ എന്ന് ബാബയോട് പറഞ്ഞിരുന്നോ ഇല്ല പിന്നെ അയാൾ എന്തിനാ വന്നത് ഞാൻ വരില്ലെന്ന് വിചാരിച്ചോളെ മോൾ അറിയോ ഉപ്പുപ്പാനെ മോളറിയുവോ സുന്ദരിക്കുട്ടി സുന്ദരിക്കുട്ടി സുന്ദരിക്കുട്ടിയുടെ കുഞ്ഞു കൈയ്യിലൊരു കുഞ്ഞു വാള ഉം ഇതാ സുജാതരമൊഹം വല്ലാതെ ഞാൻ വന്നത് അധികപ്പറ്റോ അയ്യോ ഇല്ല ബാബ ഒരിക്കലുമില്ല അങ്ങനെ ഒരു ആഘോഷമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ അറിയിക്കായിരുന്നു എന്റെ മുഖത്ത് നോക്കി നുണ പറയാൻ നിനക്ക് അറിയില്ല വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ബാബ വരും വരണം എന്റെ മക്കൾ മക്കളെന്നെ ബാപ്പാന്ന് വിളിക്കുന്നു നീ ബാബാന്ന് വിളിക്കുന്നു ആ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ നീ വിളിക്കുന്ന കേട്ടാ അങ്ങനെ വിളിച്ചു തുടങ്ങിയത് എന്റെ ഒപ്പം നിൽക്കുന്നവരല്ല എനിക്ക് മക്കളെ പോലാ നീ എനിക്ക് മോളെ പോലെയാ നിന്റെ കെട്ടിയവനെ ഞാൻ തട്ടിക്കൊണ്ട് പോകുന്നില്ല ശരി സ്വർഗത്തിലേക്ക് കട്ടറുമ്പായിട്ട് ഞാൻ നിൽക്കുന്നില്ല വരട്ടെ എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ ഓ കഴിക്കാല്ലോ ഒരു കഷ്ണം കേക്കിങ് ഇതാ ലേശം വലുതായിക്കോട്ടെ നിന്റെ മോടെ പിറന്നാളുകൊക്കെ എന്റെ കെട്ടിയേക്കും കൊടുക്കണം അവളാണ് ഈ ദിവസം ഓർമ്മ വെച്ചോണ്ട് പറഞ്ഞത് നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ നിനക്കിപ്പ എന്താ ജോലി ഒന്നരണ്ട് മാസമായിട്ട് ഒരു ടാക്സി ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട് അതുവരെ വല്ലാതെ കഷ്ടപ്പെട്ടു പണി തരാൻ പോയിട്ട് സംസാരിക്കാൻ പോലും പലർക്കും പേടിയാ മൂന്ന് വർഷായില്ലേ ഞാൻ ബാബെ വിട്ടു പോന്നിട്ട് പക്ഷേ ഇന്നൊരു ഗുണ്ടയായിട്ട് തന്നെ എൻ്റെ എല്ലാരും കാണുന്നേ ഇടയ്ക്ക് പോലീസ് അന്വേഷിച്ചു വരും കാസിം സേട്ടിന്റെ കേസിലും എന്നെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ തല്ലുകയും ചെയ്തു പോലീസിന്റെ ലിസ്റ്റ് ഇപ്പോഴും ഞാനുണ്ട് നമ്മളൊക്കെ വന്നുപെട്ട വഴിയിൽ ഒരു തിരിച്ചുപോക്കെളുപ്പല്ല സമ്മതിക്കില്ല ആരും അംഗീകരിക്കില്ല അതുകൊണ്ടാണ് നീ സുജാകൻ തമ്മിൽ ഇഷ്ടത്തിലാണ് കല്യാണം കഴിക്കണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ വിലക്കിയത് കഴിവതും പിടിച്ചു നിൽക്കുക കുറെ കഴിയുമ്പോ ഒക്കെ നേരെയാകും ഇതിരിക്കട്ടെ ഉമ്മ നിന്നെ എപ്പോഴും ചോദിക്കും സമയം കിട്ടുമ്പോ സുജാത മൂളയും കൂട്ടി ഉമ്മ വന്ന് കാണണം തലിയാറ് കൊലയാലയും കൊണ്ടെയാണ് കെട്ടികളും മക്കളും പാവങ്ങളാ എനിക്ക് പേടിയാ വീണ്ടും അവരുടെ കൂടെ അത് ശരി നിനക്ക് എന്നെ വിശ്വാസമില്ലല്ലേ അയ്യോ അങ്ങനെ പറയരുത് വിശ്വാസമാണ് വിശ്വാസമാണ് ഈശ്വരനേക്കാൾ സത്യം പറയട്ടെ മൂന്ന് ഞാൻ ജീവിക്കാൻ മൂന്നുകൊല്ലോ നിന്നെ കിട്ടിയത് ഒരുതരം മരണപ്പാച്ചിലായിരുന്നു ഏത് നിമിഷവും ഒരു കഠാരുണ്ട് അഞ്ചു തുളച്ച് കടന്നു വരും ഈപ്പോ ഐസ് ഒന്ന് നീട്ടി കിടന്നെന്നാ പ്രാർത്ഥന എത്ര വേണം ഐസ് ഒരു 1000 കൊല്ലം ടാക്സിയോ പ്രൈവറ്റോ പ്രൈവറ്റ് കള്ള ടാക്സി ഓടാനുണ്ടോ ഇല്ല ഓർഡർ ഇല്ല സർ ടാക്സി സവചില്ലേ അടച്ചിട്ടുണ്ട് ആ സൈഡിലെ കൂടിങ്ങി നടരാ മാസാവസാനം അല്ലേ ശമ്പളം നടന്നിട്ടുണ്ടാവും പിരിക്കാൻ ഇറങ്ങിരിക്കണല്ലോ അതെന്താടാ ഈ പുതിയ വേഷം ഞാനിപ്പോ ടാക്സി കുടിക്കാൻ ഈ ഡ്രൈവർ വേഷം ആരൊക്കെല്ലാം വേണ്ടിയാ

ഇവളോ ഇതാ രാജമ്മയുടെ മോളല്ലേ ഇവളെ ആർക്കാടാ കൊണ്ടുപോകുന്നത് എനിക്കായിട്ട് കൊണ്ടുപോകുന്നതാ എന്റെ ഭാര്യ അപ്പൊ നീയാണ് ഇവളെ തട്ടിക്കൊണ്ടുപോയതല്ലേ ഭയങ്കര എന്നെ അറിയാമോടി ഇല്ല കണ്ണെന്നായിരുന്നു സാറ് നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മയോട് ചോദിച്ചാ പറയും രാജമ്മയെനിക്കറിയാം ഞാൻ എക്കാൻഷബിൾ ആയിരുന്ന കാലത്തേ അറിയാം

എന്തസ ഒന്നുമില്ല അവനെ ഒന്ന് നോട്ട് ചെയ്തേക്ക് ആ പെണ്ടി എന്തെങ്കിലും പറഞ്ഞുന്ന് വെച്ച് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല അങ്ങനൊരു അമ്മ ഉണ്ടായി പോരും നിന്റെ കുട്ടാനോ കരയില്ല കരയില്ല സുജി എന്തല്ല ഞാൻ സഹിച്ചു ആ നരഗതീന്ന് ചേട്ടൻ നിന്നെ രക്ഷിച്ചേ പോ അതോടെ എല്ലാം തീർന്നുന്ന് കരുതി ആ ജീത പെരിനെ വിട്ടുപിരിയില്ല എൻ്റെ കുഞ്ഞിനെ അത് വിടില്ല നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് പേരിപ്പിക്കുക ഞാനപ്പ എത്രമാത്രം ഒരുങ്ങുന്നുണ്ടെന്ന് നീക്കാം നിനക്ക് അമ്മയുടെ ഒരു ചീത്തപ്പരിവുള്ളൂ ഞാൻ ഞാൻ ചീത്ത തന്നെയാ കൊലയാളിയാ എന്ത് നന്മയാ എനിക്ക് അവകാശപ്പെടാനുള്ളത് നമുക്ക് ഈ നാട് വിട്ട് പോകണം ദൂരെ എവിടെയെങ്കിലും എല്ലാ ചീത്തപ്പരുവുകളും ഉപേക്ഷിച്ച് നമുക്ക് പോകണം അവിടെ വേണം നമ്മുടെ മോള് വളരെ